നമസ്കാരം. ഇന്ത്യയിലെ ജനങ്ങളായ നാം പൗരന്മാർക്കെല്ലാം സാമൂഹ്യവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും പദവിയിലും അവസരത്തിലും സമത്വവും സംപ്രാപ്തമാക്കുവാനും അവരുടെ എല്ലാവരുടെയും ഇടയിൽ വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിൻ്റെ ഐക്യവും സുനിശ്ചിതമാക്കിക്കൊണ്ട് സാഹോദര്യം പുലർത്തുവാനും ഈ ഭരണഘടനയെ സ്വീകരിക്കുകയും നമുക്ക് തന്നെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിലെ ചെറിയൊരു ഭാഗം അല്പമൊരു വിചിന്തനത്തിനായി മാത്രം എടുത്ത് വായിച്ചതാണ്. ആരാണ് ഈ ഭരണഘടന എഴുതിയത് എന്ന് ചോദിച്ചാൽ ഡോക്ടർ അംബേദ്കർ എന്നാണല്ലോ പതിവുത്തരം. അതെഴുതിയവരിൽ നെഹ്റു ഉൾപ്പെടെ വേറെ 5-6 പേരും കൂടി ഉണ്ടായിരുന്നു എന്നൊരു ഭേദഗതി ചേർത്താലും ആ ഉത്തരം പൂർണ്ണമാകുന്നില്ല. കാരണം നമ്മുടെ ഭരണഘടന ഉണ്ടാക്കിയത് അവർ മാത്രമല്ല, ഇന്ത്യയിലെ ജനങ്ങളായ നമ്മൾ തന്നെയാണ്. എഴുതുക എന്ന ജോലി അംബേദ്കറും കൂട്ടരും നിർവഹിച്ചു എന്നേ ഉള്ളൂ. അതാണ് ഈ ആമുഖത്തിൻ്റെ തുടക്കത്തിൽ തന്നെ എഴുതിയിരിക്കുന്നത്, We the people of India, ഇന്ത്യയിലെ ജനങ്ങളായ നമ്മളാണ് ഈ ഭരണഘടന ഉണ്ടാക്കിയത്. ഈ രാജ്യത്തെ സകല പൗരന്മാർക്കും ക്ഷേമവും സുരക്ഷയും സുസ്ഥിതിയും ഉറപ്പാക്കാനുള്ള വ്യവസ്ഥകളെന്ന മട്ടിൽ എഴുതിയതിൽ പലതും ജനങ്ങൾക്ക് വേണ്ടി ആയിരുന്നു, അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയായിരുന്നു, ആർക്കാണ് അവ കൊണ്ട് നേട്ടമുണ്ടായത്, നഷ്ടമുണ്ടായത് എന്ന് നോക്കണമല്ലോ. ഭരണഘടനയിൽ ചില പോരായ്മകൾ ഉണ്ടായിരുന്നത് കൊണ്ടാണല്ലോ 75 വർഷത്തിനിടെ 106 വട്ടം തിരുത്തുകളും ചേർക്കലുകളും ഉണ്ടായത്. സുപ്രധാന നിയമങ്ങൾ പലതും എഴുതപ്പെട്ടിരിക്കുന്നത് ആർക്കു വേണ്ടിയാണ് എന്നതിൻ്റെ ഏതാനും തെളിവുകൾ കാണാം. ഒന്ന്, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ സംസ്ഥാന നിയമസഭയിലോ പാർലമെൻറ്റിലോ ജനപ്രതിനിധിയാകാൻ മിനിമം വിദ്യാഭ്യാസ യോഗ്യത എന്നൊരു നിബന്ധനയില്ല. സ്കൂൾ കണ്ടിട്ട് പോലും ഇല്ലാത്തവനും MP, MLA, മന്ത്രി, മുഖ്യമന്ത്രി അങ്ങനെ എന്തുമാകാം. 7ാം ക്ലാസ് വരെ മാത്രം പഠിച്ച VS Achuthanandan കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. പാർലമെൻറ്റ് അംഗമായിരുന്ന രമ്യ ഹരിദാസിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത 10ാം ക്ലാസ് ആണ് അതോ 12ാം ക്ലാസ്സോ? അവരൊക്കെ ഇരിക്കുന്ന ഓഫീസുകളിലെ ക്ലാർക്കിനും ഡ്രൈവർക്കും പാറാവുകാരനും മിനിമം വിദ്യാഭ്യാസ യോഗ്യത വേണം എന്ന് നിശ്ചയിച്ചിട്ടുമുണ്ട്. അതായത് പൊതുജനത്തെ സംബന്ധിച്ച ഒരു വിഷയത്തെക്കുറിച്ച് ഫയലിൽ നോട്ടെഴുതുന്ന ക്ലാർക്കിന് മിനിമം പഠിപ്പ് വേണം. ആ വിഷയത്തിൽ തീർപ്പ് കൽപ്പിക്കുന്ന മന്ത്രിക്ക് ഒരു പഠിപ്പും വേണമെന്നില്ല. ഇതൊരു പൊരുത്തക്കേടല്ലേ? ബീഹാർ മുഖ്യമന്ത്രിയായിരുന്ന റാബറി ദേവി പ്രാഥമിക വിദ്യാഭ്യാസം പോലും പൂർത്തിയാക്കിയിരുന്നില്ല. സ്കൂൾ കണ്ടിട്ടില്ലാത്ത ഫൂലൻ ദേവിക്ക് പരീക്ഷയും ഇൻ്റർവ്യൂവും വഴി ഒരു ക്ലാർക്കാകാനുള്ള യോഗ്യതയില്ല. പക്ഷേ അവർ പാർലമെൻറ്റ് അംഗമായിരുന്നു. രാജസ്ഥാനിലെ മഹുവ മണ്ഡലത്തിൽ 2008 മുതൽ 2013 വരെ MLAയും രാജസ്ഥാനിലെ ഖാദി കുടിൽ വ്യവസായ വകുപ്പ് മന്ത്രിയുമായിരുന്ന ഗോൽമാദേവി മീനയ്ക്ക് സത്യപ്രതിജ്ഞ വായിക്കാനുള്ള പഠിപ്പ് പോലും ഇല്ലായിരുന്നു. കോൺഗ്രസ് നേതാവും കർണാടക മുഖ്യമന്ത്രിയുമായിരുന്ന നിജലിംഗപ്പയുടെ ഡ്രൈവറായിരുന്ന ജാഫർ ഷെരീഫ് 10ാം ക്ലാസ് വരെയാണ് പഠിച്ചത്. പക്ഷേ പിന്നീട് ഇന്ദിരാഗാന്ധിയുടെയും നരസിംഹറാവുവിൻ്റെയും ക്യാബിനറ്റിൽ അദ്ദേഹം കേന്ദ്ര റെയിൽവേ മന്ത്രിയായി. നരേന്ദ്രമോദി മന്ത്രിസഭയിൽ ജലവിഭവ വകുപ്പിൻ്റെ മന്ത്രിയായ ഉമാഭാരതി 6ാം ക്ലാസ് വരെ സ്കൂളിൽ പോയിട്ടുള്ളൂ. ഇതൊക്കെ ഏതാനും ഉദാഹരണങ്ങൾ മാത്രം. രാഷ്ട്രീയ നേതൃനിരയിലെയും ഭരണരംഗത്തെയും പ്രമുഖരിൽ ഉന്നത വിദ്യാഭ്യാസമുള്ള കുറച്ചു പേരൊക്കെ ഉണ്ടാകാമെങ്കിലും നിരക്ഷരരോ പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമുള്ളവരോ ആണ് കൂടുതൽ എന്ന് കാണാം. ഈ സൗജന്യം പൊതുജനത്തിന് അഥവാ സാധാരണ പൗരന്മാർക്കില്ല. കക്കൂസ് കഴുകൽ, പാറാവ്, വണ്ടി ഓടിക്കൽ, ചായ ഉണ്ടാക്കൽ തുടങ്ങിയ ജോലികൾ മുതൽ ചീഫ് സെക്രട്ടറി വരെ ഏത് ജോലിക്കും മിനിമം യോഗ്യതകൾ നിശ്ചയിച്ചിട്ടുണ്ട്, വിദ്യാഭ്യാസം ഉൾപ്പെടെ. ജോലിക്കാർക്ക് വിദ്യാഭ്യാസ യോഗ്യത നിശ്ചയിക്കുകയും ഭരണാധികാരികൾക്ക് അതിൻ്റെ ആവശ്യമില്ലെന്ന് എഴുതി വെക്കുകയും ചെയ്തതിൻ്റെ ന്യായം എന്തായിരിക്കും എന്ന് നമുക്കറിയില്ല. ഏതൊരു രാജ്യത്തിൻ്റെയും വികസനത്തിൻ്റെ അടിസ്ഥാന ഘടകം വിദ്യാഭ്യാസമാണെന്നിരിക്കെ അക്ഷരാഭ്യാസം പോലുമില്ലാത്തവർ രാജ്യം ഭരിച്ചാൽ വികസനം എത്രത്തോളം എത്തുമെന്ന് ആലോചിക്കാവുന്നതേയുള്ളൂ. അപ്പോൾ ആർക്കു വേണ്ടിയാണ് ഈ നിയമങ്ങൾ? 2. പ്രായം. ഏതൊരു സർക്കാർ ജോലിയിലും ചേരുന്നതിന് പ്രായപരിധിയുണ്ട്. 56, 58, 60 എന്നിങ്ങനെ വിരമിക്കലിനും പ്രായമുണ്ട്. എന്നാൽ ഏതൊരാൾക്കും ഒരു രാഷ്ട്രീയ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനും ജനപ്രതിനിധിയാകുന്നതിനും കുറഞ്ഞ പ്രായം MLA 25, Lok Sabha MP 25, Rajya Sabha 30 എന്നൊരു നിബന്ധന മാത്രമേ ഉള്ളൂ. അവർക്ക് വിരമിക്കൽ പ്രായമില്ല. കുഴിയിലേക്ക് കാലുവെച്ചിരിക്കുന്നവനും മത്സരിക്കാം, മന്ത്രിയാകാം. സർക്കാർ ജോലിയിലുള്ളവർക്ക് വിരമിക്കൽ പ്രായം 56, 60 എന്നിങ്ങനെ വെച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ പ്രായമെത്തുമ്പോഴേക്കും ഒരാളുടെ കാര്യക്ഷമതയും കർമ്മശേഷിയും ബൗദ്ധികശേഷിയും കുറഞ്ഞു വരാം എന്ന സങ്കല്പത്തിലാണല്ലോ. കൂടാതെ യുവതലമുറയ്ക്ക് അവസരമൊരുക്കാൻ. ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് ഈ ശേഷികൾ കുറഞ്ഞു വരുന്നത് എന്ന കണ്ടെത്തൽ വിചിത്രമാണ്. ജനപ്രതിനിധികൾക്കും മന്ത്രിമാർക്കും ആ പ്രായത്തിൽ ഇതെല്ലാം വർദ്ധിച്ചു വരുമോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ ലോക്സഭയിലെ ഏറ്റവും പ്രായം കൂടിയ അംഗം തമിഴ്നാട്ടിലെ ശ്രീ പെരുമ്പുദൂർ മണ്ഡലത്തിൽ നിന്നുള്ള TR ബാലുവാണ്. 82 വയസ്സ്. തുടർച്ചയായ മൂന്നാം ജയം ഉൾപ്പെടെ ഏഴാം വട്ടമാണ് അദ്ദേഹം പാർലമെൻറ്റിലെത്തുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി 1977 അധികാരമേൽക്കുമ്പോൾ മൊറാർജി ദേശായിക്ക് 81 വയസ്സ് കഴിഞ്ഞിരുന്നു. 2006 VS Achuthanandan കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകുമ്പോൾ 83 വയസ്സായിരുന്നു. അങ്ങനെ ഇന്ത്യയിൽ ഏറ്റവും കൂടിയ പ്രായത്തിൽ മന്ത്രിയാകുന്ന വ്യക്തി എന്ന റെക്കോർഡ് VS സ്വന്തമാക്കി.
ഈ പരുവത്തിലും പ്രായത്തിലും ഇവർക്കൊന്നും കാര്യക്ഷമതയ്ക്കും കർമ്മശേഷിക്കും കുറവ് വരുന്നില്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിമാരും സൈന്യാധിപന്മാരും ഉൾപ്പെടുന്ന രാജ്യത്തെ കോടിക്കണക്കിന് ഉദ്യോഗസ്ഥർക്ക് മാത്രം ആ ശേഷികൾ കുറയുമെന്ന് പറയുന്നതിൽ ന്യായമില്ല. അവരെല്ലാം വിരമിച്ചെങ്കിലേ പുതുതലമുറയ്ക്ക് അവസരമുണ്ടാവുകയുള്ളൂ എന്നതാണ് കാരണമെങ്കിൽ രാഷ്ട്രീയത്തിൽ വയസ്സന്മാർ തുടരുന്നതിൽ ന്യായമെന്താണ്? KM Mani, Oommen Chandy തുടങ്ങിയവർക്ക് 5.5 പതിറ്റാണ്ട് ഭരിക്കാമെങ്കിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥരും 75ഓ 80ഓ വയസ്സുവരെ ജോലിയിൽ തുടരുന്നതിലെന്താണ് കുഴപ്പം? അപ്പോൾ ആർക്കു വേണ്ടിയാണ് നിയമം? കുറ്റങ്ങളൊന്നും ബാധകമല്ല. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഏതെങ്കിലും ഒരു കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യപ്പെടുക എന്നതൊരു നാട്ടുനടപ്പാണ്. അതൊരു പൊടിയിടൽ തട്ടിപ്പ് നാടകമാണ് എന്നതാണ് സത്യം. എന്തായാലും സസ്പെൻഷൻ ഉറപ്പാണ്. കുറച്ചുനാൾ കഴിഞ്ഞ് മുൻകാല പ്രാബല്യത്തോടും ശമ്പള കുടിശ്ശികയോടും മുഴുവൻ ആനുകൂല്യങ്ങളോടും കൂടി അയാളെ തിരിച്ചെടുക്കും. അയാൾ വെറുതെ തേരാപ്പാര നടന്നതും കിടന്നുറങ്ങിയതുമായ കാലത്തെയും പണിക്കൂലി കിട്ടും. പിണറായി വിജയൻ്റെ വലങ്കൈയായിരുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറി M Sivasankar സസ്പെൻഷനിലായി കുറച്ചുനാൾ ചുമ്മാ നടന്നു. പുള്ളിക്കൊന്നും നഷ്ടപ്പെട്ടില്ല. അതൊരു ലാഭമായി എന്ന് പറയാം. ഒരു ഉദ്യോഗസ്ഥൻ തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടാൽ അയാളെ ജോലിയിൽ നിന്ന് പുറത്താക്കും. അപ്പീൽ വഴി കുറ്റവിമുക്തനായാൽ വീണ്ടും ജോലിയിൽ തുടരാം. അതിൽ തെറ്റില്ല. പക്ഷേ രാഷ്ട്രീയക്കാർക്ക് നിയമം വേറെയാണ്. 1951 ജനപ്രാതിനിധ്യ നിയമത്തിലെ 62-ാം വകുപ്പ് പ്രകാരം ജയിലിൽ കഴിയുന്നവർക്ക് പോലും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാം. വോട്ട് ചെയ്യാൻ അവകാശമില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ രാഷ്ട്രീയക്കാർക്ക് കുറ്റം ഒരു കുറവല്ല. 2 വർഷത്തിൽ കൂടുതലുള്ള തടവ് ശിക്ഷ കിട്ടിയാൽ മാത്രം ഒരു ജനപ്രതിനിധി അയോഗ്യനാകും. ശിക്ഷ കഴിഞ്ഞ് 6 വർഷത്തേക്കാണ് അയോഗ്യത. പിന്നെ വീണ്ടും മത്സരിക്കാം, ഭരിക്കാം. 3 കൊലക്കേസുകളിൽ പ്രതിയായ ഒരാൾ ജയിലിൽ കിടക്കുമ്പോൾ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചു ജയിച്ച ചരിത്രവുമുണ്ട്. ഒറീസയിലെ ഉദയഗിരി മണ്ഡലത്തിലെ MLA Manoj Pradhan. 2008 Kandhamal കലാപത്തിൽ ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്ത കലാപകാരികളുടെ സംഘത്തിലെ മുഖ്യ സൂത്രധാരനായിരുന്നു മനോജ്. 2008 ഓഗസ്റ്റ് 27-ന് ബുഡേഡി ഗ്രാമത്തിൽ നിന്നുള്ള പരിഹിത ദിഗാൽ എന്ന ക്രിസ്ത്യാനിയെ കൊലപ്പെടുത്തിയ ആൾക്കൂട്ടത്തിലെ പ്രധാനിയായിരുന്നു മനോജ് പ്രധാൻ. അയാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി പ്രധാൻ ശിക്ഷിക്കപ്പെട്ടു. 7 വർഷം കഠിന തടവ്. പക്ഷേ 2009 തിരഞ്ഞെടുപ്പിൽ ജയിലിലായിരിക്കുമ്പോൾ അയാൾ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച് കോൺഗ്രസിൻ്റെ സിറ്റിംഗ് MLA Ajayanti പ്രധാനെ 24,000 വോട്ടിന് പരാജയപ്പെടുത്തി. പക്ഷേ പൊതു സത്യപ്രതിജ്ഞ ചടങ്ങിനെത്താൻ അയാൾക്ക് ജാമ്യം കിട്ടിയില്ല. കുറേ വൈകി ഹൈക്കോടതി അയാൾക്ക് ജാമ്യം അനുവദിച്ചപ്പോൾ പോയി പ്രതിജ്ഞയെടുത്തു. അതോടെ കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതി ഒറീസയിൽ MLA ആയി ചരിത്രം കുറിച്ചു. അപ്പോൾ ആർക്കു വേണ്ടിയാണ് നിയമങ്ങൾ?
ഇനി പെൻഷൻ്റെ കാര്യം. ഇന്ത്യയിൽ സൈനികരുൾപ്പെടെയുള്ള സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പെൻഷൻ കിട്ടണമെങ്കിൽ കുറഞ്ഞത് 20 വർഷം സർവീസ് വേണം. അത് ഉദ്യോഗസ്ഥരുടെ കാര്യം. MP-മാർക്കും MLA-മാർക്കും ഈ നിയമം ബാധകമല്ല. സർക്കാർ ജീവനക്കാർക്ക് വേണ്ട യോഗ്യതയുടെ 10-ൽ 1 മതി. നിയമസഭയിലോ പാർലമെൻറ്റിലോ 2 വർഷം ഇരുന്ന് നിരങ്ങുകയോ ചൊറികുത്തുകയോ ഉറക്കം തൂങ്ങുകയോ ചെയ്താലും അയാൾക്ക് ആയുഷ്കാലം പെൻഷൻ കിട്ടും. അയാളുടെ അകമ്പടി സേവകർക്കും കിട്ടും ഈ ആനുകൂല്യം. ഓരോ 3 വർഷം കഴിയുമ്പോൾ വെക്കുന്ന പുതിയ സംഘത്തിനും പെൻഷൻ കിട്ടും. ചുരുക്കത്തിൽ 2ഓ 3ഓ വട്ടം MLA ആകുന്ന ഒരാൾക്ക് സ്വന്തം നാട്ടിലും കുടുംബത്തിലുമുള്ള സകലർക്കും പെൻഷൻ തരപ്പെടുത്തി കൊടുക്കാൻ കഴിയുന്നുണ്ട്. അതൊരു വലിയ ജനസേവനമാണല്ലോ. ഇനി പ്രോട്ടോക്കോളിൻ്റെ കാര്യം. വഹിക്കുന്ന പദവിയുടെ അഥവാ സ്ഥാനത്തിൻ്റെ പ്രാധാന്യമനുസരിച്ചുള്ള മുൻഗണനാ പട്ടികയാണ് പ്രോട്ടോക്കോൾ പട്ടിക എന്ന് ലളിതമായി പറയാം. രാജ്യത്തിൻ്റെ പ്രഥമ പൗരനായ പ്രസിഡൻ്റാണ് ഒന്നാം സ്ഥാനത്ത്. ഒരേപോലെ പരിഗണിക്കപ്പെടുന്ന കുറേ പദവികളുമുണ്ട്. അങ്ങനെ 82 പദവികളിൽ ഒടുവിലാണ് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിൻ്റെ സ്ഥാനം. ആദ്യത്തെ 22 സ്ഥാനങ്ങളിൽ ഭൂരിഭാഗവും രാഷ്ട്രീയക്കാർക്കുള്ളതോ രാഷ്ട്രീയ നിയമനങ്ങളോ ആണ്. അതിന് താഴെയാണ് നമ്മുടെ സൈന്യാധിപന്മാർ പോലും, 23-ാം സ്ഥാനം. അതായത് 10ാം ക്ലാസ്സുകാരിയായ രമ്യ ഹരിദാസിനും സ്കൂൾ കാണാത്ത ഗോൽമാദേവിക്കും പിന്നിലാണ് 10-35 കൊല്ലം രാജ്യത്തിനു വേണ്ടി പോരാടിയ എയർ ചീഫ് മാർഷലും ആർമി ജനറലും നേവിയുടെ അഡ്മിറലുമൊക്കെ എന്നർത്ഥം. അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആയിരുന്ന നവീൻ ബാബു പ്രോട്ടോകോൾ പട്ടികയിൽ ഏറ്റവും താഴെയാകുമ്പോൾ 25-ാം സ്ഥാനമാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനുള്ളത്, PP ദിവ്യയ്ക്കുണ്ടായിരുന്നത്. ജില്ലാ കളക്ടർ പിന്നെയും 2 സ്ഥാനം താഴെയാണ്, 27. സിവിൽ സർവീസ് പരീക്ഷയിൽ രാജ്യത്ത് ഒന്നാം റാങ്ക് കിട്ടിയ IAS-കാരൻ കളക്ടർ പോലും സ്കൂൾ കാണാത്ത ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനേക്കാൾ ചെറിയവനാണ്. കാരണം IAS കിട്ടിയ ഉദ്യോഗസ്ഥൻ ഒരു ഉദ്യോഗസ്ഥനാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ ആൾ ഉദ്യോഗസ്ഥനല്ല, അതൊരു രാഷ്ട്രീയ നിയമനമാണ്. PP ദിവ്യ പൊതുചടങ്ങിലെത്തി ആക്ഷേപിക്കുമ്പോൾ നവീൻ ബാബുവും കളക്ടർ അരുണും നിശബ്ദരായി പോയതിൻ്റെ കാര്യം ഇതാണ്. നിങ്ങളൊരു പഞ്ചായത്ത് ഓഫീസിൽ പോയി കുറച്ചു നേരം നിരീക്ഷിച്ചാൽ വെറും നാലാംകിട വാർഡ് മെമ്പർമാർ വന്ന് ഓഫീസ് ജീവനക്കാരെ വിരട്ടുന്നതും പൊരിക്കുന്നതും കാണാം. അപ്പോൾ ആർക്കു വേണ്ടിയാണ് ഈ നിയമം എന്ന് ആരും ചോദിച്ചു പോകും.